നമസ്കാരം. ലോക്ക്ഡൌൺ എന്ന് കേട്ടാൽ കോവിഡ് മഹാമാരി കാലമാണ് നമുക്ക് ഓർമ്മയിലേക്ക് വരിക. ഇപ്പോൾ യു കെയുടെ പല പ്രദേശങ്ങളിലും ക്വാറന്റൈൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെയും വില്ലൻ വൈറസിനോളം ചെറുതല്ലെങ്കിലും ഒരു ചെറുകീടം തന്നെയാണ്. അപകടകാരിയായ ഈ പ്രാണി മരങ്ങളെയും കാടിനെ മുഴുവനായും തന്നെ നശിപ്പിക്കാൻ കെൽപ്പുള്ളതാണത്രേ. ഇംഗ്ലണ്ടിന്റെ പല പ്രദേശങ്ങളിലേക്കും ഈ നിയന്ത്രണങ്ങൾ വ്യാപിപ്പിക്കുന്നതായി ഫോറസ്ട്രി കമ്മീഷൻ അറിയിച്ചു. ഈ പ്രാണികൾ കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാനാണിത്. മരങ്ങളെ ഭക്ഷിച്ച് മരങ്ങളിൽ വസിക്കുന്ന എട്ട് പല്ലുള്ള ചീവീട് എന്നുകൂടി അറിയപ്പെടുന്ന ടൈപ്പോഗ്രാഫ്സ് എന്ന ഈ ഭീകരജീവി ഈസ്റ്റ് ആംഗ്ലിക്കയിലെ നോർവേ സ്പ്രൂസ് മരങ്ങളിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. ഇത് ബ്രിട്ടീഷ് തടി വ്യവസായ മേഖലയ്ക്ക് വൻ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. യൂറോപ്പിൽ സ്പ്രൂസ് മരങ്ങളിൽ ഈ കീടത്തെ കണ്ടുവരുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ കെന്റിലാണ് ബ്രിട്ടനിൽ ആദ്യമായി ഇതിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. സാധാരണയായി ഉണങ്ങിയ മരങ്ങളിലും ഉണങ്ങാൻ തുടങ്ങുന്ന മരങ്ങളിലുമൊക്കെയാണ് ഇത് വസിക്കാറുള്ളത്. എന്നാൽ അനുകൂല സാഹചര്യം ലഭിച്ചാൽ ഇവയ്ക്ക് ആരോഗ്യമുള്ള വൃക്ഷങ്ങളെയും ആക്രമിക്കാൻ കഴിയും. ബ്രിട്ടീഷ് വനമേഖലയിൽ വൻ നാശനഷ്ടമുണ്ടാക്കുന്നതിനുള്ള കഴിവും ഇതിനുണ്ട്. അതുപോലെ തന്നെ മരങ്ങളെ നശിപ്പിച്ച് തടി വ്യവസായ മേഖലയിലും കനത്ത നഷ്ടമുണ്ടാക്കാൻ ഇതിന് കഴിയും. ജൂൺ പന്ത്രണ്ട് മുതൽ തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലെയും ഈസ്റ്റ് ആംഗ്ലിയയിലെയും പല പ്രദേശങ്ങളിലും വിപുലമായ രീതിയിൽ ലോക്ക്ഡൌൺ നിലവിൽ വരും. ഈ കീടങ്ങൾ കൂടുതൽ വ്യാപിക്കാതിരിക്കാനുള്ള നടപടികളുടെ ഭാഗമാണിത്. അതായത് ഈ പ്രശ്നം ബാധിക്കുന്ന വ്യവസായ മേഖലകളിലെ നീക്കങ്ങളും പ്രവർത്തനവും നിയന്ത്രിതമായിരിക്കുമെന്നർത്ഥം. യു കെയിലെ പതിനാറ് പ്രദേശങ്ങളിൽ തടി വ്യവസായത്തിൽ നിയന്ത്രണം കൊണ്ടുവരുമെന്നാണ് ലോക്ക്ഡൌൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടാതെ വേർതിരിക്കപ്പെട്ട പ്രദേശത്ത് ഫോറസ്ട്രി കമ്മീഷൻ അധികാരപ്പെടുത്തിയ സ്ഥലങ്ങളിൽ മാത്രമേ സ്പ്രൂസ് മെറ്റീരിയലിന്റെ സംസ്കരണം നടത്താൻ പാടുള്ളൂ. കൂടാതെ ഒരു പ്ലാന്റ് ഹെൽത്ത് ഇൻസ്പെക്ടർ രേഖാമൂലം അധികാരപ്പെടുത്തിയില്ലെങ്കിൽ അപകട സാധ്യതയുള്ള വസ്തുക്കൾ സ്ഥലത്ത് ഉപേക്ഷിക്കുന്നതിന് നിരോധനവുമുണ്ട്. ഈസ്റ്റ് ആംഗ്ലിയയിലെ ഫോറസ്ട്രി കമ്മീഷനിൽ ടൈപ്പോഗ്രാഫിക്സ് റിപ്പോർട്ടിനെ തുടർന്ന് പ്രശ്നത്തിന്റെ തോത് നിർണ്ണയിക്കുന്നതിനും കൂടുതൽ അനുയോജ്യമായ മാനേജ്മെന്റ് പ്രവർത്തനങ്ങൾ തിരിച്ചറിയുന്നതിനുമായി നിരീക്ഷണത്തോടൊപ്പം ദ്രുത നിർമ്മാർജ്ജന നടപടികൾ കൈക്കൊണ്ടതായി ഫോറസ്ട്രി കമ്മീഷൻ വക്താവ് ആൻഡ്രിയ ഡിയോൾ പറഞ്ഞു. എല്ലാ ഭൂ ഉടമകളും മാനേജർമാരും തടി പ്രോസസർമാരും ടൈപ്പോഗ്രാഫിക്സിനെതിരെ ജാഗ്രത പാലിക്കണം. ഭൂ ഉടമകൾ അവരുടെ ഭൂമിയിലെ മരങ്ങളുടെ ആരോഗ്യം പരിശോധിക്കുന്നത് തുടരേണ്ടത് പ്രധാനമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഹാംഷെയറിന്റെ ചില ഭാഗങ്ങൾ, Berkshire, Buckinghamshire, Hertfordshire, Surrey, London, Greater London, West Sussex, East Sussex, Kent, Essex എന്നിവിടങ്ങളിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിലുണ്ടായിരുന്നത്. പ്രശ്നം ഗുരുതരമായതോടെ ഈ നിയന്ത്രണങ്ങൾ ബെഡ്ഫോർഡ്ഷയറിന്റെ ചില ഭാഗങ്ങൾ, കേംബ്രിഡ്ജ് ഷയർ, ലിങ്കൺഷയർ, നോർഫോക്ക്, സഫോക്ക് എന്നിവിടങ്ങളിലേക്ക് കൂടി ഫോറസ്ട്രി കമ്മീഷൻ വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ മരം മുറിക്കുന്നതും മരത്തിന്റെ ഭാഗങ്ങൾ കൊണ്ടുപോകുന്നതിനും നിരോധനമുണ്ടായിരിക്കും. ബയോസെക്യൂരിറ്റിക്ക് ഊന്നൽ നൽകണമെന്ന സന്ദേശവും ഫോറസ്ട്രി കമ്മീഷൻ നൽകുന്നുണ്ട്. ദോഷകരമായ ജീവികളുടെ ആമുഖവും വ്യാപനവും തടയാൻ ലക്ഷ്യമിടുന്ന ഒരു കൂട്ടം മുൻകരുതലുകളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പ്രാണികൾ പോലെയുള്ള തദ്ദേശീയമല്ലാത്ത വൃക്ഷകീടങ്ങളും ചില ബാക്ടീരിയകളും ഫംഗസുകളും പോലുള്ള രോഗകാരികളുടെ പകർച്ചയും തടയാൻ പൊതുജനങ്ങൾ എടുക്കേണ്ട മുൻകരുതലാണിത്. നേരത്തെ ഇന്ത്യയിൽ വെട്ടുക്കിളി ആക്രമണമുണ്ടായപ്പോൾ സമാനമായ രീതിയിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. അന്ന് പാകിസ്ഥാനിൽ ദേശീയ അടിയന്തരാവസ്ഥ പോലും പ്രഖ്യാപിക്കേണ്ടതായി വന്നു. വാർത്തയുടെ നിറം തേടി Thaniniram.